അച്ചമ്മേ, സ്ഥലമെത്തി. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ശ്രീറാം തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞതും കണ്ണുകളടച്ച് പുറകിലെ സീറ്റിൽ ചാരിയിരുന്ന മാധവി ഒരു ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. കാറിൽ കയറിയ നിമിഷം മുതൽ അവർ സുഭദ്രയുടെ ഓർമ്മകളിലായിരുന്നത് കൊണ്ട് തന്നെ മറ്റൊരു ചിന്തയോ കാഴ്ചകളോ അവരുടെ മനസ്സിലേക്ക് വന്നിരുന്നില്ല. അവർ ഒരു നെടുവീർപ്പോടെ കണ്ണുകൾ തുടച്ചു. പടി കയറാൻ സാധിക്കുമോ അച്ഛമ്മേ? അല്ലെങ്കിൽ വലിയ ഗേറ്റ് വഴി അകത്തേക്ക് കയറാം. മുറ്റം വരെ വണ്ടി ചെല്ലും. ഇടർച്ചയോടുള്ള അവൻ്റെ വാക്കുകൾ കേട്ട് അവർ അവനെ നോക്കി. വേണ്ട കുട്ടി, ഇവിടെ മതി, ഞാൻ പടികൾ കയറിക്കോളാം. പറഞ്ഞുകൊണ്ടവർ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കുട്ടി വരുന്നില്ലേ? അവർ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് നടന്നിട്ടും പുറത്തേക്കിറങ്ങാതെ കാറിൽ തന്നെ ഇരിക്കുന്ന ശ്രീറാമിനെ നോക്കി ഞെട്ടിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് ഞാൻ. അച്ചമ്മ നടന്നോളൂ, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. അവൻ പറഞ്ഞതും അവർ അവനെ നോക്കിയൊന്ന് തലയാട്ടിയ ശേഷം പതിയെ തിരിഞ്ഞു നടന്ന് പടികൾ കയറാൻ തുടങ്ങി. അവർ പോകുന്നു നോക്കിയിരുന്ന ശ്രീറാം ഒരു നെടുവീർപ്പോടെ സീറ്റിലേക്ക് ചാരി കിടന്നുകൊണ്ട് കണ്ണുകളടച്ചു. ചിറക്കിലേക്ക് മാധവി വരുന്നുണ്ടെന്ന് അറിഞ്ഞതും കൂടെ വന്നതാണ് അവൻ. അവളെ ഒന്ന് കാണാതെ ഒരു നിമിഷം പോലും കഴിയില്ല എന്നവന് തോന്നിപ്പോയിരുന്നു. അതാണ് ഒന്നും ആലോചിക്കാതെ കൂടെ ഓടിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എന്തോ ഒരു പിൻവലി. അവൻ സ്റ്റിയറിങ്ങിൽ അമർത്തിപ്പിടിച്ചു. അവളെ ഒന്ന് കാണാൻ മനസ്സലറി വിളിക്കുമ്പോഴും തലച്ചോറ് അനുവദിക്കാത്തതുപോലെ. ഭദ്രേ. ആ നിമിഷം അവൻ്റെ ഉള്ളം മന്ത്രിച്ചത് അവളുടെ പേരായിരുന്നു, ഭദ്രയുടെ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തിനാടി എന്നെ വിട്ടു പോയത്? എൻ്റെയല്ലേ? അതെ, എൻ്റെയാണ്. അവൻ പിറുപിറുത്തു. അവളുടെ കാര്യം ഹരിനാരായണനോട് സംസാരിക്കണമെന്ന് കരുതിയിരുന്നപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരം പോലെ അവളുടെ വിവാഹം കഴിഞ്ഞു എന്ന വാർത്ത നാടാകെ പരന്നത്. ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്തിനെന്നൊരു ചിന്ത തന്നെയായിരുന്നു ആദ്യം മനസ്സിലേക്ക് വന്നത്. കാരണം പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അവൾക്ക്. ഇത്ര പെട്ടെന്ന് വിവാഹം കഴിച്ചയക്കാൻ മാത്രം എന്തായിരുന്നു അവളുടെ പ്രശ്നം? അതും ഒരൊറ്റ ദിവസം കൊണ്ട്, ആരോടൊന്നും പറയാതെ രഹസ്യമായിട്ട്. പക്ഷേ നാട് മുഴുവൻ ഒരേ സ്വരത്തിൽ അവരുടെ വിവാഹ വാർത്ത പറഞ്ഞപ്പോൾ വിശ്വസിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഒരു നിമിഷം ജീവൻ ശരീരത്തിൽ നിന്ന് അടർന്നു പോകുന്നത് പോലെയായിരുന്നു തോന്നിയത്. എൻ്റെ ഭദ്രയല്ലേ? ഞാനല്ലേ ആദ്യം കണ്ടത്? ഞാനല്ലേ പ്രണയിച്ചത്? എന്നിട്ടും അവളുടെ ഓർമ്മകളിൽ അവൻ്റെ ഉള്ളം തേങ്ങിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളില്ലായ്മ മരണത്തിന് തുല്യമാണെന്ന ഓർമ്മയിൽ അവൻ്റെ നെഞ്ചു നീറി. അസ്വസ്ഥമായ മനസ്സോടെ അവൻ ആ സ്റ്റിയറിങ്ങിൽ തലമുട്ടിച്ചു കിടന്നു. അമറിൻ്റെ കാർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലെത്തുമ്പോൾ ഹരിയുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിനായി കയറ്റിയിരിക്കുകയായിരുന്നു. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങുന്നതിനിടയിൽ അവൻ ചുറ്റിനും ഒന്ന് നോക്കി. ആ നാട്ടിലെ മെമ്പർ അടക്കം പലരും അവിടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തൻ്റെ ഗാർഡ്സുകളിൽ പലരും പലയിടങ്ങളിലായി നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ വേഷങ്ങളിലായതുകൊണ്ട് തന്നെ അവരെ ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും മുഖഭാവങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് അവർ അവിടെ ആകെ റോന്തു ചുറ്റിക്കൊണ്ടിരുന്നു. അമറിനെ കണ്ടതും അവർ ജസ്റ്റ് ഒന്ന് അറ്റൻഷനായ ശേഷം വീണ്ടും തങ്ങളുടെ ജോലി തുടർന്നു. അവരെ നോക്കി കണ്ണുകൾ കൊണ്ട് എന്തോ ആജ്ഞ നൽകിയ ശേഷം അവൻ ഹോസ്പിറ്റലിനകത്തേക്ക് നടന്നു. തൊട്ടു പിന്നാലെ തന്നെ പീറ്ററും ഉണ്ടായിരുന്നു.
അവൻ പോകുന്നത് നോക്കി മെമ്പറും മറ്റും പരസ്പരം ഒന്ന് നോക്കിയ ശേഷം വീണ്ടും നിന്നയിടത്ത് തന്നെ നിലയുറപ്പിച്ചു. Peter sir. കോറിഡോറിലേക്ക് തിരിയുമ്പോൾ പീറ്ററിനെ നോക്കി അവൻ വിളിച്ചതും അനുസരണയുള്ളവനെ പോലെ പീറ്റർ വേഗം അവൻ്റെ അരികിലേക്ക് ചെന്നു. എല്ലാം പറഞ്ഞിട്ടില്ലേ? യെസ് സർ, നമ്മുടെ ആള് തന്നെയാണ്. അവൻ്റെ ചോദ്യത്തിനുള്ള മറുപടിയായി പീറ്റർ പറഞ്ഞതും അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ടവൻ വേഗം മോർച്ചറിയുടെ പിന്നിലേക്ക് നടന്നു. നിമിഷങ്ങൾ കടന്നുപോയി. അപ്പോഴേക്കും ഹരിയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. അമർ മോർച്ചറിയുടെ മുന്നിലായി വന്നു നിന്നതും മുന്നിലായി നിന്നിരുന്നവരൊക്കെ ഒരു സൈഡിലായി മാറി നിന്നു. അവനെ നോക്കി പലരും പിറുപിറുക്കുന്നുണ്ടായിരുന്നെങ്കിലും അവൻ അതൊന്നും ഗൗനിച്ചിരുന്നില്ല. അപ്പോഴേക്കും മോർച്ചറിയുടെ വാതിൽ തുറന്നുകൊണ്ട് ഒരു സ്ട്രെച്ചറിലായി ഹരിയുടെ ബോഡി പുറത്തേക്ക് കൊണ്ടുവന്നു. മുന്നിൽ നിന്നിരുന്ന അമർ ആരെയും ശ്രദ്ധിക്കാതെ മുന്നോട്ട് ചെന്നു. ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ടവൻ ആ ബോഡിയിൽ പുതപ്പിച്ചിരുന്ന വെള്ളത്തുണിയൊന്ന് മാറ്റി നോക്കിയതും ഒരു നിമിഷം മുന്നിൽ നിന്നവർ എല്ലാം മുഖം ചുളിച്ചുകൊണ്ട് കണ്ണുകൾ മുറുകെയടച്ചു. ഒന്ന് നോക്കാൻ പോലും കഴിയാത്ത വണ്ണം അത്രയ്ക്കും വികൃതമായി പോയിരുന്നു ആ ശരീരം. തങ്ങളുടെ തമ്പുരാന് സംഭവിച്ച ഈ ദുർവിധി ഓർത്ത് അവിടെ നിന്ന ഓരോരുത്തരുടെയും കണ്ണിൽ നിന്നും നീർത്തോട് പൊടിഞ്ഞു. ഒരു നിമിഷം അമറിൻ്റെ മനസ്സിലേക്ക് ഭദ്രയുടെ മുഖം കടന്നു വന്നു. അവൾ ഈ കാഴ്ച എങ്ങനെ സഹിക്കും? ഇല്ല, എൻ്റെ ശ്രീക്ക് ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അവൻ്റെ മനസ്സ് ഓർത്തുകൊണ്ട് ആ ബോഡിയിലേക്ക് ഒന്നുകൂടി നോക്കി. ശേഷം വെള്ളത്തുണി കൊണ്ട് ആ മുഖം കവർ ചെയ്തുകൊണ്ട് അവൻ അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. പീറ്റർ. നടക്കുന്നതിനിടയിൽ അവൻ തിരിഞ്ഞു നിന്ന് പീറ്ററിനെ വിളിച്ചു എന്തോ പറഞ്ഞതും അവനതിന് തലയാട്ടിക്കൊണ്ട് സമ്മതം മൂളി. അപ്പോഴേക്കും ഹരിയുടെ ശരീരം മുഖം മൂടി മറഞ്ഞിരിക്കുന്ന വണ്ണം ഒന്നുകൂടി പൊതിഞ്ഞു കൊണ്ടുവന്നു. നിമിഷങ്ങൾക്കകം ആംബുലൻസിൽ ആ മൃതദേഹം കോവിലകം ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ഇതേ സമയം കോവിലകത്തിൻ്റെ മുറ്റത്ത് വന്നുകൊണ്ട് മുന്നോട്ട് ഒരു അടി പോലും വയ്ക്കാൻ സാധിക്കാതെ നിർവികാരതയോടെ നിൽക്കുകയായിരുന്നു മാധവിയമ്മ. അവരുടെ കണ്ണുകൾ ഉമ്മറത്തെ ചുവരിലായി പതിപ്പിച്ചിരുന്ന സുഭദ്രയുടെ മാലയിട്ട ഫോട്ടോയിൽ തറഞ്ഞു നിന്നു. അതോടൊപ്പം തന്നെ തെക്കേ തൊടിയിലായി കാണുന്ന സുഭദ്രയുടെ അസ്ഥിത്തറയിലേക്കും അവരുടെ കണ്ണുകൾ നീണ്ടു. മോളെ! അവരുടെ ഉള്ളം വിറകൊണ്ടു. പതിയെ അവരുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഏതോ ഓർമ്മയിൽ അവർ കുറ്റബോധത്തോടെ മിഴികളടച്ചു. മാപ്പ്. ആ ഒരു വാക്ക് മാത്രം അവർ ഉള്ളിൽ മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവരൊരു നെടുവീർപ്പോടെ ആ പടികൾ ചവിട്ടിയകത്തേക്ക് കയറി.
അച്ഛാ, എന്നെ എന്നെ വിട്ടു പോവല്ലേ അച്ഛാ. അച്ഛൻ്റെ വാവയ്ക്ക് ആരുമില്ല. അർദ്ധ ബോധാവസ്ഥയിൽ കിടന്ന് എന്തൊക്കെയോ പുലമ്പുന്ന ഭദ്രയെ കണ്ടുകൊണ്ടാണ് മാധവിയമ്മ മുറിക്കകത്തേക്ക് കയറിയത്. ഒരു നിമിഷം അവളുടെ അവസ്ഥയിൽ ആ വൃദ്ധയുടെ കണ്ണുകൾ ഈറനായി. മോളെ, ഇടർച്ചയോടെ അവർ വിളിച്ചതും അവളുടെ ചുറ്റിനുമായി ഇരുന്നിരുന്ന ചന്തുവും കുടുംബവും ശ്രീദേവിയും ഉൾപ്പെടെ എല്ലാവരും തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ട് ശ്രീദേവി തറഞ്ഞു നിന്നു. തൃപ്പങ്ങോട്ട് മാധവിയമ്മ. അവരുടെ ചുണ്ടുകൾ മന്ത്രിക്കുന്നത് കേട്ട് ചന്തു അത്ഭുതത്തോടെ അവരെ നോക്കി. ഭദ്ര പറഞ്ഞു കേട്ടിട്ടുള്ള അവളുടെ മുത്തശ്ശി തൃപ്പങ്ങോട്ട് മാധവി രാമനാഥവർമ്മ ഒരിക്കൽ പിഞ്ചു കുഞ്ഞാണെന്ന് പോലും ഓർക്കാതെ തൻ്റെ ഭദ്രയെ നിഷ്കരുണം തള്ളിപ്പറഞ്ഞ രാമനാഥവർമ്മയുടെ സഹധർമ്മിണി. പക്ഷേ ഇവരൊരിക്കൽ പോലും താനോ ഭദ്രയോ നേരിട്ട് കണ്ടിട്ടില്ല എന്നത് ആയിരുന്നു വാസ്തവം. മകൾ മരിച്ചതിൽ പിന്നെ അവർ പുറത്തേക്കൊന്നും അധികം ഇറങ്ങാറില്ല എന്നായിരുന്നു കേട്ടത്.
ഓർത്തുകൊണ്ട് ചന്തു അവരെ തന്നെ നോക്കിയിരുന്നു. നിങ്ങളോ? നിങ്ങളെന്താ ഇവിടെ? ഓരോന്നും പറഞ്ഞ് എൻ്റെ കുഞ്ഞിനെ കുത്തി നോവിക്കാൻ വന്നാണോ നിങ്ങൾ? ഭദ്രയെ തന്നെ നോക്കി നിൽക്കുന്ന മാധവിയമ്മയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ശ്രീദേവി ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ ആരെയും കുത്തി നോവിക്കാൻ വന്നതല്ല ശ്രീദേവി, ഞാൻ എൻ്റെ കൊച്ചുമകളെ കാണാൻ വന്നതാണ്. ശ്രീദേവിയുടെ മുഖത്ത് നോക്കി ഉറച്ച ശബ്ദത്തിൽ അവർ പറഞ്ഞതും അവൾ അവരെ ഒന്ന് പുച്ഛത്തോടെ നോക്കി. ഹും, കൊച്ചുമകളോ? അത് കൊള്ളാലോ. ഈ പതിനെട്ട് വർഷക്കാലം ഇല്ലാതിരുന്ന ബന്ധം ഇപ്പോൾ പെട്ടെന്നെന്താ പൊട്ടിമുളച്ചോ? ശ്രീദേവി വീണ്ടും ചോദിച്ചും അവർ അവളെ ഒന്ന് നോക്കി. പെട്ടെന്ന് പൊട്ടിമുളച്ചതൊന്നുമല്ല ശ്രീദേവി, എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പോൾ മുതലേ ആ ബന്ധം നിലനിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ സാഹചര്യം കൊണ്ട് എനിക്ക് എൻ്റെ കുഞ്ഞിനെ ചേർത്ത് പിടിക്കാനോ അംഗീകരിക്കാനോ കഴിഞ്ഞിരുന്നില്ല എന്ന് വെച്ച് രക്തബന്ധം ഒരു കാലത്തും ഇല്ലാതാകില്ലല്ലോ. ഗൗരവത്തോടുള്ള അവരുടെ സംസാരത്തിൽ ശ്രീദേവി ഒരു നിമിഷം പതറി. ഇല്ല മാധവിയമ്മേ, ഇനിയും എൻ്റെ കുഞ്ഞിനെ നിങ്ങളുടെ കുത്തുവാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആകെ തകർന്നിരിക്കുക എൻ്റെ കുഞ്ഞ്. നിങ്ങളവളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാൻ വന്നതാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ തിരികെ പോകണം. നിങ്ങളുടെ ഒരു വാക്കുപോലും അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. നിറകണ്ണുകളോടെ അവരുടെ മുന്നിൽ തൊഴുതു നിന്നുകൊണ്ട് ശ്രീദേവി പറഞ്ഞതും അവരുടെ ഇരു കൈകളുമായി മാധവി മുറുകെ പിടിച്ചു. ഒരിക്കലുമല്ല ശ്രീദേവി, എന്നെ വിശ്വസിക്കുക. അന്നും ഇന്നും എൻ്റെ കുഞ്ഞിനെ ഞാനൊരു വാക്കുകൊണ്ട് പോലും നോവിച്ചിട്ടില്ല. ഈ ജന്മം എനിക്കതിന് കഴിയുമായില്ല. എൻ്റെ കുഞ്ഞല്ലേ അവൾ. ഈ ലോകം വിട്ടു പോകുന്നതിന് മുന്നേ എൻ്റെ മോൾ അവസാനമായി ഞങ്ങൾക്ക് തന്ന പൊന്നും കുടം. പക്ഷേ അവളെ അടുത്തു നിന്നൊന്ന് സ്നേഹിക്കാനോ താലോലിക്കാനോ കഴിയാതെ ഹതഭാഗ്യയായി മുത്തശ്ശിയായി പോയി ഞാൻ. ജാതകദോഷം എന്ന പേരും പറഞ്ഞ് എൻ്റെ ഭർത്താവ് തന്നെ എൻ്റെ കുഞ്ഞിനെ കുറച്ചില്ലാ വചനങ്ങൾ പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് നിൽക്കാനേ ഈ വൃദ്ധയ്ക്ക് സാധിച്ചിരുന്നുള്ളൂ. ജീവിതത്തിലെന്നും ഭർത്താവിനനുസരിച്ച് മാത്രം കഴിഞ്ഞിരുന്ന ഞാൻ എന്ന സ്ത്രീക്ക് അതിനല്ലാതെ എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു? ഇനി അദ്ദേഹത്തെ എതിർത്ത് ഞാൻ എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ അതിൻ്റെ പഴി കൂടി എൻ്റെ കുഞ്ഞ് കേൾക്കേണ്ടി വന്നേനെ. അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് മാത്രം എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാമെന്ന് കരുതി. കട്ടിലിൽ കിടന്ന് എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്ന ഭദ്രയെ നോക്കി അവർ നിറമിഴികളോട് പറഞ്ഞതും ഒരു നിമിഷം ശ്രീദേവി മറ്റുള്ളവരും എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി. ചിറക്കൽ കോവിലകത്തിൻ്റെ ഉമ്മറത്ത് തെക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്കിന് മുന്നിലായി ഹരിയുടെ ശരീരം കൊണ്ടുവച്ചു. മരണപ്പെട്ടിട്ട് ഒരുപാട് ദിവസങ്ങളായതുകൊണ്ടും ശരീരം അഴുകി തുടങ്ങിയതുകൊണ്ടും ബോഡി മൊബൈൽ മോർച്ചറിയിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. ചന്ദനത്തിരിയുടെ ഗന്ധം ആ അന്തരീക്ഷത്തിലാകെ അലയടിച്ചു കൊണ്ടിരുന്നു. തങ്ങളുടെ പൊന്നു തമ്പുരാനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ചിറക്കൽ ഗ്രാമവാസികൾ ഒന്നൊഴിയാതെ ആ വീട്ടുമുറ്റത്ത് വന്നിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തങ്ങളുടെ വലിയ തമ്പുരാൻ ഇനിയില്ല എന്ന സത്യം അവർക്കാർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഉമ്മറത്തെ ഒരു കോണിലായി തന്നെ അമറും പീറ്ററും നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണുകൾ ചുറ്റിനും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ കണ്ണുകൾ എന്തോ ഒന്നിൽ ഉടക്കി നിന്നത്. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ വൈര്യം പോലെ തിളങ്ങി. അവൻ തലതിരിച്ച് പീറ്ററിനെ ഒന്ന് നോക്കിയതും അവൻ കാര്യം മനസ്സിലായതുപോലെ ഒന്ന് തലയാട്ടി. അവർ ഇരുവരുടെയും ചുണ്ടിൽ ആ നിമിഷം ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു.
അച്ഛാ. നിമിഷങ്ങൾ കഴിഞ്ഞതും ഭദ്രയുടെ ഉച്ചത്തിലുള്ള അലറിക്കരച്ചിൽ അകത്തളത്തിൽ മുഴങ്ങിക്കേട്ടു. അധികം വൈകാതെ തന്നെ ശ്രീദേവിയും ചന്തുവും സീമയും ചേർന്ന് അവളെ ഉമ്മറത്തേക്ക് കൊണ്ടുവന്നു. അച്ഛാ. ഉമ്മറത്തെത്തിയതും അവരിൽ നിന്നും കുതറി മാറി തൻ്റെ അച്ഛൻ്റെ അരികിലേക്ക് ഓടാൻ തുടങ്ങിയ ഭദ്രയെ അമർ ഓടി വന്ന് തടഞ്ഞു നിർത്തി. എന്നെ വിട് കണ്ണേട്ടാ, എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോണം, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, എന്നെ വിട്. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. അവൻ ഒന്നും മിണ്ടാതെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. അപ്പോഴേക്കും അവൾ വീണ്ടും കുഴഞ്ഞു വീണിരുന്നു. അമർ ആരെയും നോക്കാതെ അവളെ ഇരു കൈകളിലുമായി കോരിയെടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. തൊട്ടു പിന്നാലെ തന്നെ ചന്തുവും ഓടിച്ചെന്നു. അമർ അവളെ മുറിയിലെ ബെഡിലേക്ക് കിടത്തി. ശ്രീ മോളെ. അവൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. അവൾ വിളി കേൾക്കുന്നുണ്ടായിരുന്നില്ല. പൂർണ്ണമായും അബോധാവസ്ഥയിലേക്ക് മാറിയിരുന്നു അവൾ. അപ്പോഴേക്കും സീമയും ശ്രീദേവിയും മാധവിയമ്മയുമൊക്കെ അകത്തേക്ക് കയറി വന്നു. എന്താ മോളെ, എന്താ എൻ്റെ കുട്ടിക്ക്? മാധവിയമ്മ വേഗം അവളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ബി പി ലോ ആയതാവും മുത്തശ്ശി, ഇന്നലെ തൊട്ട് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല. അതിന് മറുപടി പറഞ്ഞത് ചന്തു ആയിരുന്നു. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ഭദ്രയുടെ അരികിലേക്ക് നീങ്ങി നിന്നു. അമർ ആരെയും ശ്രദ്ധിക്കാതെ ടേബിളിലിരുന്ന ജഗിൽ നിന്നും അല്പം വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. എന്നിട്ടും യാതൊരു അനക്കവുമില്ലാതെ കിടക്കുന്നവളെ കണ്ട് എല്ലാവരുടെ മുഖത്തും ഭയം നിറഞ്ഞു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ ഏട്ടാ? അവളുടെ അവസ്ഥ കണ്ട് ചന്തു പേടിയോടെ അമറിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഈ അവസ്ഥയിൽ എങ്ങനെയാ ഇപ്പോൾ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുക? തമ്പുരാന്റെ കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടത് മോനല്ലേ? ചന്തുവിന് മറുപടി എന്നതുപോലെ ശ്രീദേവി പറഞ്ഞതും അമർ ഒരു ദീർഘശ്വാസം എടുത്തുവിട്ടു. കർമ്മങ്ങൾ ചെയ്യാൻ മറ്റാരെങ്കിലും ഏൽപ്പിക്കൂ, എനിക്കിപ്പോൾ വലുത് എൻ്റെ പെണ്ണാണ്. ഗൗരവത്തോടുള്ള അവൻ്റെ വാക്കുകൾ കേട്ട് അവരെല്ലാം അമ്പരന്നു. അത് മോനെ, ശ്രീദേവി എന്തോ പറയാൻ തുടങ്ങിയെങ്കിലും അത് ഗൗനിക്കാതെ അമർ തൻ്റെ ശ്രീയെ ഇരു കൈകളിലുമായി കോരിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി. നിൽക്ക് മോനെ. പെട്ടെന്ന് പിന്നിൽ നിന്നും മുത്തശ്ശി വിളിച്ചതും അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. ഈ സമയം നിങ്ങൾ പുറത്തു പോകുന്നത് ശരിയല്ല മോനെ. അങ്ങനെ ആരെങ്കിലുമല്ല ചിറക്കൽ ഹരിനാരായണന്റെ ചിത കത്തിക്കേണ്ടത്. അത് ചെയ്യേണ്ടത് മകന്റെ സ്ഥാനത്തുള്ള നീ തന്നെ ആയിരിക്കണം. മുത്തശ്ശി പറഞ്ഞത് കേട്ട് അവൻ്റെ മുഖം ഇരുണ്ടു. ഈ നിമിഷം എനിക്കെൻ്റെ പെണ്ണിൻ്റെ ജീവനാണ് വലുത്. കർമ്മങ്ങളുടെ പേരിൽ ഇവളെ ഇവിടെ ഇങ്ങനെ കിടത്തിയേക്കാൻ പറ്റില്ല. She's unconscious. എത്രയും പെട്ടെന്ന് അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അവൻ കടുപ്പമേറിയ ശബ്ദത്തിൽ പറയുന്നത് കേട്ട് മുത്തശ്ശി അവൻ്റെ അരികിലേക്ക് വന്നു. അറിയാം മോനെ, ഈ അവസ്ഥയിൽ കുഞ്ഞിനെ ഇങ്ങനെ കൂടുതൽ നേരം കിടത്തിയേക്കാൻ പറ്റില്ല എന്നറിയാം. പക്ഷേ പക്ഷേ നിങ്ങളിപ്പോൾ പോയാൽ ഹരിയുടെ കർമ്മങ്ങൾ മുടങ്ങും. അതാ ശരീരത്തിനോട് പോലും കാണിക്കുന്ന നീതികേടാണ്. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യ്. പുറത്തെൻ്റെ കൊച്ചുമകൻ നിൽപ്പുണ്ട്, അവൻ ഡോക്ടറാണ്. തൽക്കാലം കുഞ്ഞിനെ അവൻ നോക്കിക്കോളും. അവരങ്ങനെ പറഞ്ഞതും അമരൊരു നിമിഷം അവനെ നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ ഭദ്രയെ കൊണ്ടുവന്ന് കട്ടിലേക്ക് കിടത്തി.
അധികം വൈകാതെ തന്നെ മുത്തശ്ശി വിളിച്ചത് പ്രകാരം ശ്രീറാം അകത്തേക്ക് കയറി വന്നു. അവൻ ഉമ്മറപ്പടിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ബോഡിക്കരികിലേക്ക് ഭദ്രയെ കൊണ്ടുവന്നതും അവൾ അമറിന്റെ കയ്യിലേക്ക് കുഴഞ്ഞു വീഴുന്നതുമൊക്കെ അവൻ കണ്ടുവെങ്കിലും ആ സമയം ഒന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവൻ അസ്വസ്ഥമായ മനസ്സോടെ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. എന്താ അച്ചമ്മേ? പിന്നിൽ നിന്നും ശ്രീറാമിന്റെ ശബ്ദം കേട്ടതും ഭദ്രയുടെ അരികിലിരുന്ന് അവളെ തലോടിക്കൊണ്ടിരുന്ന അമറിന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവൻ തന്റെ വലം കൈ കൊണ്ട് ഭദ്രയുടെ ഇടം കൈയിൽ മുറുകെ പിടിച്ചു. മോനെ, കുഞ്ഞിനെ ഒന്ന് നോക്കടാ. എൻ്റെ കുഞ്ഞിന് ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല. മുത്തശ്ശി പറഞ്ഞത് കേട്ട് അവൻ വേഗം ഭദ്രയുടെ അരികിലേക്ക് വന്നു. അവന്റെ കണ്ണുകൾ ഒരു നിമിഷം ഭദ്രയുടെ മുഖത്ത് തന്നെ തറഞ്ഞു നിന്നു. കണ്ണുകളടച്ച് മയങ്ങിക്കിടക്കുന്ന അവൾക്ക് വല്ലാത്തൊരു ഭംഗിയുണ്ടെന്ന് ആ നിമിഷം അവന് തോന്നിപ്പോയി. അവൻ അല്പസമയം അവളെ തന്നെ നോക്കി നിന്നു. അവളുടെ കുഞ്ഞു ശരീരത്തിലൊട്ടാകെ അവന്റെ കണ്ണുകൾ പരതി നടന്നു. പെട്ടെന്നാണ് അവന്റെ കണ്ണുകൾ ഭദ്രയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന അമറിന്റെ കയ്യിലേക്ക് നീണ്ടത്. ഒരു നിമിഷം അവൻ ഞെട്ടലോടെ അമറിന്റെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം തന്റെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ നട്ടിരിക്കുന്നവന്റെ മുഖത്തെ ഭാവം എന്തെന്ന് അവന് മനസ്സിലായില്ല. അവന്റെ കണ്ണുകൾ വീണ്ടും ഭദ്രയുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചിരിക്കുന്ന അമറിന്റെ കയ്യിലേക്ക് തന്നെ നീണ്ടു. അവൻ അമറിന്റെ മുഖത്തേക്കും കയ്യിലേക്കും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ആ കാഴ്ച അവനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. താൻ സ്നേഹിച്ച, തനിക്ക് സ്വന്തമെന്ന് കരുതിയ തന്റെ പെണ്ണ്, അവളെയാണ് ഇന്ന് മറ്റൊരുവൻ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. താൻ കോർത്തു പിടിക്കാൻ ആഗ്രഹിച്ചിരുന്ന അവളുടെ കയ്യിലാണ് ഇന്ന് മറ്റൊരുവൻ കോർത്തു പിടിച്ചിരിക്കുന്നത്. അവന് വല്ലാത്ത ദേഷ്യമോ സങ്കടമോ ഒക്കെ തോന്നി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൻ ആ കാഴ്ച ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൻ അവരുടെ അരികിലേക്ക് വന്നു നിന്നു. ഒരു മിനിറ്റ് മുത്തശ്ശി, കാറിൽ സ്റ്റെതസ് ഇരിപ്പുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നതും അമറിന്റെ കനലെരിയുന്ന കണ്ണുകൾ അവന്റെ പിന്നാലെ നീണ്ടു.